തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ രാഷ്ട്രീയപരമായി നേരിടാൻ പ്രതിപക്ഷ പാർട്ടികൾ. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച യോഗത്തിൽ കനത്ത എതിർപ്പുന്നയിച്ച CPM-ഉം കോൺഗ്രസും നിയമവഴി തേടുമെന്നും ഇരു പാർട്ടികളും അറിയിച്ചു. അതേസമയം SIR-ൽ നിന്ന് പിന്നോട്ട് പോകരുതെന്ന് BJP. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് സൂര്യഗായത്രിയാണ്. സൂര്യഗായത്രി, എന്തായാലും വോട്ടർ പട്ടിക, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ രാഷ്ട്രീയപരമായി തന്നെ നേരിടാനാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളും എത്തിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് സൂര്യ?
ഇന്ന് രാവിലെ ഹയാത്തിൽ വെച്ചാണ് ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നത്. യോഗം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നത്. CPM, CPIM അതുപോലെ തന്നെ BJP, Congress പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുത്തു. ഇതിൽ കടുത്ത വിയോജിപ്പാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ CPI, CPM-ന്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടായത്. എന്നാൽ അനുകൂലിച്ച് ഉള്ള പ്രതികരണം BJP നേതാക്കളും പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനൊപ്പം SIR നടപ്പിലാക്കുന്നത് പ്രായോഗികമല്ല എന്നതാണ് CPIM CPM കോൺഗ്രസും ഉറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചില സംസ്ഥാനങ്ങളിൽ SIR മാറ്റിവെച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതാണ് ഈ എതിർപ്പ് ഉന്നയിച്ചുകൊണ്ട് CPM പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും SIR-ഉം ഒന്നിച്ചാണ് നടക്കുന്നത്, അതാണ് അപ്രായോഗികമെന്ന് പറഞ്ഞത്. ആ സമയത്ത് BLOമാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ജോലികൾ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അത് എത്തിക്കും. SIR നടപ്പാക്കുന്ന സമയം പോലും മാറ്റിവെക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, സർക്കാർ കേരളത്തിൽ പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണപക്ഷവും ഒരുമിച്ച് ഈ SIR നടപ്പിലാക്കുന്നത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ SIR നടപ്പിലാക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ച് കത്തുൾപ്പെടെ നൽകിയിട്ടുണ്ടായിരുന്നു. അത് വകവെക്കാതെയാണ് SIR കേരളത്തിൽ നടപ്പിലാക്കാനുള്ള തീരുമാനം വന്നിട്ടുണ്ടായിരുന്നത്. അതിലാണ് ഒരു സംശയം പിന്നീട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രസ്താവന ഇറക്കി പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. CEO അയച്ച കത്തിന് നിയമസഭ പാസാക്കിയ പ്രമേയത്തിനും വില കൽപ്പിച്ചില്ല എന്നുള്ളത് CPM പറഞ്ഞു. അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ് അവസ്ഥ എന്നുള്ളതാണ് CPM പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ 23,000-ൽ കൂടുതൽ BLOമാരെയാണ് ഇതിനായിട്ട് വിന്യസിക്കേണ്ടി വരിക. ഇന്ന് ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കും. എങ്ങനെ SIR ഈ സമയത്ത് നടപ്പാക്കും എന്നുള്ളതാണ് MV Jayarajan ഈ യോഗത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ SIR നടപ്പാക്കരുത് എന്നുള്ള ഒരു ആവശ്യം CPM യോഗത്തിൽ വീണ്ടും ഉന്നയിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം CEO അറിയിക്കണം എന്നുള്ള ആവശ്യമാണ് CPM ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ കേരളത്തിൽ ഈ സമയത്ത് SIR നടപ്പാക്കരുത് എന്നുള്ളത് KPCC president Sunny ജോസഫും അത് ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ള നീക്കം ദ്രോഹകരമാണ് എന്നുള്ളതാണ് സണ്ണി ജോസഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. CEO അയച്ച കത്തിന് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയില്ല എന്നുള്ള വിമർശനം ഉന്നയിച്ചു. സുപ്രീം കോടതിയിലെ കേസോ നിയമസഭ പാസാക്കിയ പ്രമേയമോ പോലും പരിഗണിച്ചില്ല എന്നുള്ള കാര്യവും CPM-നൊപ്പം തന്നെ കോൺഗ്രസും ആ കാര്യം ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ SIR-ന് പൂർണ്ണ പിന്തുണയാണ് BJP നൽകിയതെന്നുള്ളതാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിനാണ് SIR നടപ്പാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് BJP പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നത്. മുമ്പ് SIR നടപ്പാക്കിയപ്പോൾ ഇല്ലാത്ത എതിർപ്പ് ഇപ്പോൾ ഉന്നയിക്കുന്നത് ദുരൂഹകരമാണ് എന്നുള്ള കാര്യവും BJP പറഞ്ഞു. SIR പ്രക്രിയ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കരുത് എന്നുള്ള ആവശ്യം കൂടി BJP മുന്നോട്ട് വെച്ചു. ഈ രാജ്യത്തെ പൗരന്മാർ അല്ലാത്ത ആരും വോട്ടർ പട്ടികയിൽ ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് കേന്ദ്രം SIR നടപ്പിലാക്കാൻ ശ്രമം നടത്തുന്നത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് SIR-ന് BJP പ്രതിനിധികൾ പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ വിഷയത്തിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് CPIM നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ബീഹാറിൽ SIR നടപ്പിലാക്കിയതിൽ സുപ്രീം കോടതിയിൽ കേസ് നടക്കുകയാണെന്ന് MV Jayarajan പറഞ്ഞു. അതിൽ CPM കക്ഷി ചേർന്നിട്ടുണ്ട്. മറ്റ് നടപടികൾ വേണോ എന്നുള്ള കാര്യങ്ങൾ അഭിഭാഷകരുമായിട്ട് കൂടിയാലോചിച്ച് തീരുമാനിക്കും. നിയമ നടപടികൾ പിന്നീട് കൂടിയാലോചിച്ച് പറയാമെന്നുള്ള കാര്യമാണ് ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിയമവഴി തേടുമെന്നുള്ള കാര്യം CPM ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. നിയമ നടപടിക്ക് സർക്കാർ മുൻകൈയെടുക്കണം എന്നുള്ള ആവശ്യമാണ് നേതാക്കൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അതിനോടൊപ്പം സഹകരിക്കും എന്നുള്ള കാര്യം സണ്ണി ജോസഫും കോൺഗ്രസ് പ്രതിനിധി എന്ന നിലയ്ക്ക് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും SIR-ഉമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ ഇപ്പോഴും കടുത്ത വിയോജിപ്പ് CPIM-ഉം CPIയും കോൺഗ്രസും ഉയർത്തുന്നുണ്ട്. അവർ ഇന്ന് ചേർന്ന യോഗത്തിൽ BJP പൂർണ്ണ പിന്തുണ അതിന് നൽകുമ്പോഴും നിയമപരമായിട്ട് SIR-നെ നേരിടാൻ ഉള്ള തീരുമാനത്തിൽ തന്നെയാണ് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ അംഗം ഉള്ളത് എന്നുള്ളതാണ്. അതിന്റെ തുടർ നിയമ നടപടികൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണത് മുന്നോട്ട് പോകേണ്ടത്, സർക്കാരുമായിട്ട് കൂടിയാലോചിക്കും എന്നുള്ള കാര്യമാണ് CPIM അറിയിച്ചിട്ടുണ്ടായിരുന്നത്.
ആ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ രാഷ്ട്രീയപരമായി നേരിടാൻ പ്രതിപക്ഷ പാർട്ടികൾ. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച യോഗത്തിൽ കനത്ത എതിർപ്പ് ഉന്നയിച്ച CPIM-ഉം കോൺഗ്രസും. വളരെ ചുരുക്കം സന്ദർഭങ്ങളിലാണ് CPM-ഉം കോൺഗ്രസും ഒരു കാര്യത്തിൽ എതിർപ്പ് ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. എന്തായാലും വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ഇപ്പോൾ ഒരു ശക്തമായ രീതിയിൽ തന്നെ ഒരു എതിർപ്പാണ് ഇപ്പോൾ CPIM-ഉം കോൺഗ്രസും ഉന്നയിച്ചിരിക്കുന്നത്. നിയമവഴി തേടുമെന്ന് ഇരു പാർട്ടികളും അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യഗായത്രിയാണ്.